സത്യം പറഞ്ഞത് ആരുടെ എന്താണെന്ന് അറിയത്തൊന്നുമില്ല. ഇവിടെയൊക്കെ ആൾക്കാരുണ്ട്. ഹലോ ഗൈസ്, ഞാനിപ്പോൾ റൂട്ടിന്റെ ഭാഗമായിട്ടൊരു ജോലിക്ക് കയറിയിട്ടുണ്ട്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം ഞാനൊരു സ്ഥലം കണ്ടേ, അമ്പലപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്ത്. എനിക്ക് ഈ ട്രഡീഷണൽ ആയിട്ടുള്ള ഭയങ്കര ഇഷ്ടമാണ്. അമ്പലമാണോ എന്നറിയത്തില്ല, അമ്പലത്തിന്റെ ഒരു സെറ്റപ്പ് ഇങ്ങനെ വെച്ചിട്ടുണ്ട് എൻട്രൻസ് പോലെ. അപ്പം അതെന്താണെന്നറിയില്ല, നമുക്ക് ജസ്റ്റ് കണ്ടു നോക്കാം. ഇതാണ് ഐറ്റം അവിടെ കണ്ടോ. എന്തായാലും നമുക്ക് നോക്കാം ജസ്റ്റ്. സമയമൊന്നും വൈകാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് യാത്ര തുടരാം ഗൈസ്. ഒരു ക്യൂരിയോസിറ്റി മാത്രമായിരിക്കും. ദേ ഇവിടെ ഒരു കുഞ്ഞ് അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. വല്ല കുടുംബക്ഷേത്രമൊക്കെ വല്ലതായിരിക്കും, വലിയ മന പോലെയൊക്കെ ഉണ്ട്. എന്തായാലും ഈ പ്രാവശ്യം കയറണമെന്ന് വിചാരിച്ച് വന്നതാ. വല്ലോന്റെ വീടാണോ അതോ ആർക്കറിയാം. പക്ഷെ അവിടെ നോക്കാൻ നേരത്ത് ഭയങ്കര ഇതാട്ടോ. അടുത്തെത്താറായി. അപ്പം നമ്മൾ പറഞ്ഞ പോലെ ഒരു ക്ഷേത്രം ഇപ്പറയുണ്ട്. ഇതാണ് പുതുമന മൂടാമ്പാടി ശ്രീ ഭദ്രകാളി ക്ഷേത്രം. ഇതെന്തൊരു മനയൊക്കെയാണ്. തിരക്കി വന്ന ഒരു മന നമ്മുടെ ഫ്രണ്ടിലുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്, കാണിച്ചു തരാം. ഇതാണ് മന. അങ്ങോട്ടൊക്കെ ഉണ്ട്. ചോദിക്കാൻ ഇവിടെ ഒരാൾ പോലുമില്ല. ഇതിനെക്കുറിച്ച് അറിയാവുന്നവരാരേലും കമൻറ്റ് ഇടണം കേട്ടോ. പിന്നെ ചുമ്മാ കയറി ചെല്ലുന്ന മോശമല്ലേ. അവിടെ ഒരു അമ്പലമൊക്കെ ഉണ്ട്. പക്ഷേ ഇത് കൊള്ളാം കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇങ്ങനത്തെ ഒരു വീട് വേണമെന്നാണ് ആഗ്രഹം. പണിയണം, ഒരു ജോലിയൊക്കെ കിട്ടി ഇതൊക്കെ ആവട്ടെ, അന്നേരത്തേക്ക് പണിയാം. അവിടെ ഫ്രണ്ടിൽ തന്നെ ഒരു വലിയ മാവൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി സെറ്റപ്പ്. നാലുകെട്ടൊക്കെ ഉണ്ട് ഗൈസ്. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനത്തെ വീട്. നമുക്ക് കണ്ടിട്ട് പോകാം, എന്തിനാ വെറുതെ അവരെ ബുദ്ധിമുട്ടിപ്പിക്കുന്നത്. വീട് കണ്ടതിൽ സന്തോഷം, ഇതൊരു മന കണ്ടതിൽ സന്തോഷം. ഇനി എന്തെങ്കിലുമൊക്കെ പുതുമയൊക്കെ ആയിട്ട് ഞാൻ വരാം. എന്തായാലും എന്റെ ബാക്കിൽ കാണുന്നതാണ് ആ മന. എന്തായാലും നെക്സ്റ്റ് വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.